നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്മായിൽ ഹനിയയുടെ കൊല, അതിനുശേഷം പശ്ചിമേഷ്യയിൽ ഉടലെടുത്ത ചില സാഹചര്യങ്ങൾ. ഇറാൻ തിരിച്ചടിക്കും തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ് കഴിഞ്ഞുപോയ മണിക്കൂറുകൾ, ആക്രമണം എപ്പോൾ എന്ന ആശങ്ക എല്ലാം നിലനിന്നിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ നടത്തിയത്. ഇസ്രായേൽ തിരിച്ചാക്രമിക്കുകയും ചെയ്തു. വലിയ രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. ആക്രമണത്തിൽ ഒരു നാവിക സൈനികൻ കൊല്ലപ്പെട്ടു, രണ്ടു പേർക്ക് പരിക്കേറ്റു. ലബനാൻ അതിർത്തിയിൽ യുദ്ധസമാന സാഹചര്യം നിലനിൽക്കെയാണ് ആക്രമണം വീണ്ടും കടുത്തിരിക്കുന്നത്. പ്രാദേശിക സമയം ഇന്ന് രാവിലെയോടെയാണ് ആക്രമണം വീണ്ടും ഉണ്ടായത്. ടെൽ അവീവിലെ ഇസ്രായേൽ സൈനിക താവളത്തിന് നേരെയും ഹിസ്ബുള്ള ആക്രമണം നടത്തിയെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഇസ്രായേൽ നാവികസേനയിൽ ഫസ്റ്റ് ക്ലാസ് പെറ്റി ഓഫീസറായ ഡേവിഡ് മോഷെ ബെൻ ഷിത്രിദ് ആണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ അധിനിവിഷ്ട പ്രദേശമായ ഗേവ ബിനിയാമിനും ആഡമിനുമിടയിൽ പട്രോളിംഗ് നടത്തുന്നതിനിടെയായിരുന്നു ഹിസ്ബുള്ള വ്യോമാക്രമണം ഉണ്ടായത്. ഇതേ സേനാ ബോട്ടിലുണ്ടായിരുന്ന സൈനികർക്കും ആക്രമണത്തിൽ പരിക്കേൽക്കുകയുണ്ടായി. വടക്കൻ ഇസ്രായേൽ തീരത്താണ് സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ഇസ്രായേലിലെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിൽ തട്ടിച്ചിതറിയ ബോംബിന്റെ അവശിഷ്ടങ്ങൾ പതിച്ചാണ് സൈനികൻ കൊല്ലപ്പെട്ടതെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം പറയുന്നത് ഇതുവഴി രണ്ട് ഹിസ്ബുള്ള ഡ്രോണുകൾ എത്തിയെന്നാണ്. ഈ ഡ്രോണുകളെ നിർവീര്യമാക്കുന്നതിനിടെയാണ് സ്ഫോടക വസ്തു ചിതറിത്തെറിച്ചതെന്നും അവർ വിശദീകരിച്ചിരിക്കുന്നു. ടെൽ അവീവിലെ ഇസ്രായേൽ സൈനിക താവളം ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള ഡ്രോണുകളും റോക്കറ്റുകളും എത്തിയതായും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. ഇക്കാര്യം അവകാശപ്പെട്ട് ഹിസ്ബുള്ള മേധാവി ഹസൻ നസറുല്ലയും രംഗത്ത് വന്നു. അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെയുള്ള വ്യോമത്താവളത്തിന് നേരെയായിരുന്നു ആക്രമണം നടന്നത്. ഗ്ലിലോട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ താവളമായിരുന്നു ലക്ഷ്യം വെച്ചത്. കിഴക്കൻ അതിർത്തിയിലെ ബെക്കായിൽ നിന്ന് ഇതാദ്യമായാണ് ഇസ്രായേലിന് നേരെ ആക്രമണം നടക്കുന്നതെന്ന് നസ്രുല്ല വ്യക്തമാക്കി. അതിനിടെ തെക്കൻ ലബനാനിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. കെയ്റോയിൽ ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ നടന്ന ഹമാസ് ഇസ്രായേൽ അനുരഞ്ജന ചർച്ചയിൽ പുരോഗതിയില്ലെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ലബനാൻ അതിർത്തിയിൽ സംഘർഷം രൂക്ഷമാകുന്നത്. പശ്ചിമേഷ്യയിൽ സംഘർഷ സാധ്യതയും യുദ്ധ സാഹചര്യവും ഒക്കെ കടുക്കുകയാണ്. അതേസമയം ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തി. ആക്രമണം ശക്തമാക്കിയതായി ഇസ്രായേൽ സേന കഴിഞ്ഞ ദിവസം അറിയിച്ചു. യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിനെ ലക്ഷ്യമിടുന്ന മിസൈൽ തൊടുത്തുവിടുന്ന ലബനനിലെ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതായാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായാണ് ആക്രമണമെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വിശദീകരണം. ആക്രമിക്കുന്നത് ഭീകരവാദ കേന്ദ്രങ്ങളാണെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി തുറന്നടിച്ചു. ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലുള്ള ലബനൻ സ്വദേശികളോട് ഒഴിഞ്ഞുപോകാൻ മുന്നറിയിപ്പ് നൽകി. വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ ഇസ്രായേൽ സൈന്യത്തിന്റെ മറുപടി ആക്രമണം. ലബനനിൽ നിന്ന് നാൽപ്പതിലധികം റോക്കറ്റുകൾ വിക്ഷേപിച്ചെന്നും ഇവ കെട്ടിടങ്ങൾ തകർത്തെന്നും ഇസ്രായേൽ സേന അവകാശപ്പെട്ടിരുന്നു.
Malayalivartha Plus. Like, share and subscribe.